മാമാങ്കം 135 കോടി പോസ്റ്ററിലെ വാസ്തവം വേണു Kunnappilly തുറന്നു പറയുന്നു. മാമാങ്കം സിനിമയുടെ 135 കോടി പോസ്റ്ററിനു പിന്നിലെ വാസ്തവം തുറന്നു പറഞ്ഞ് നിർമ്മാതാവ് വേണു കുന്നപ്പള്ളി. സിനിമ ആദ്യ 3 ദിനം വലിയ കളക്ഷൻ നേടുകയും പിന്നീട് മൂക്കുകുത്തി താഴേക്ക് പോവുകയും ചെയ്തിരുന്നു. അപ്പോൾ കൂടെയുണ്ടായിരുന്ന പലരും ഉപദേശിച്ചൊരു മാർക്കറ്റിംഗ് നീക്കമായിരുന്നു ആ പോസ്റ്റർ. ഇങ്ങനെ ചെയ്താൽ ആളുകൾ തിയേറ്ററിൽ എത്തുമെന്ന് പറഞ്ഞു. നീന്തലറിയാതെ മുങ്ങിപ്പോകുന്ന ഒരാൾക്ക് കിട്ടിയ കച്ചിത്തുരുമ്പ് പോലെയായിരുന്നു അന്ന് ആ ഉപദേശം. തുടക്കക്കാരനായ തനിക്ക് എന്ത് ചെയ്യണം എന്നറിയാൻ കഴിയാത്ത സമയത്ത് പലരുടെയും ഉപദേശങ്ങൾ സ്വീകരിക്കേണ്ടി വന്നെന്നും അത്തരമൊരു മണ്ടത്തരം പിന്നെ ഒരിക്കലും ചെയ്തിട്ടില്ലെന്നും വേണു കുന്നപ്പള്ളി ജിഞ്ചർ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. ജീവിതത്തിൽ നമുക്ക് പല കാലഘട്ടങ്ങളിലും പല മണ്ടത്തരങ്ങൾ പറ്റുമെന്ന് പറയാറില്ലേ? അങ്ങനെ പറ്റിയ മണ്ടത്തരമാണ് അത്. എൻ്റെ അടുത്ത് പല ആൾക്കാരും അന്ന് പറഞ്ഞിരുന്നത് ഇങ്ങനെയൊക്കെ ഇട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ സിനിമ കാണുവാൻ ജനങ്ങൾ കയറുകയുള്ളൂ എന്നൊക്കെയാണ്. വെള്ളത്തിൽ നീന്താൻ അറിയാതെ വയ്യാതെ മുങ്ങിപ്പോകുന്ന സമയത്ത് ആരെങ്കിലും ഒരു സാധനം ഇട്ട് കഴിഞ്ഞ് പിടിക്കടാ എന്ന് പറഞ്ഞാൽ നമ്മൾ കയറി പിടിക്കും. സിനിമ തിയേറ്ററിൽ വന്ന് ആദ്യത്തെ 2-3 ദിവസങ്ങൾ ഭയങ്കര കളക്ഷൻ ആയിരുന്നു. പിന്നീട് നേരെ താഴോട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ പറയുന്നത്, നമുക്ക് അവിടെ ഒരു കേക്ക് കട്ട് ചെയ്താൽ എന്താണ്, പിന്നെ 135 കോടിയുടെ പോസ്റ്റർ ചെയ്യാം എന്നൊക്കെ. നമുക്കൊരു പരിചയവുമില്ലാത്ത സമയത്ത് എന്ത് വേണമെങ്കിലും ചെയ്യും. ഇനി ഈ പരിപാടിക്ക് ഞാൻ നിൽക്കില്ല. പിന്നീട് പോയിട്ടുമില്ല. അതിനുശേഷം പണികൾ എന്താണെന്ന് പഠിച്ചു. എന്താണ് സിനിമ, എന്താണ് ഡയറക്ടർ, എന്താണ് സ്ക്രിപ്റ്റ് എന്നെല്ലാം മനസ്സിലാക്കി. സംവിധായകൻ്റെ കഴിവ് മാത്രമല്ല അയാളുടെ സ്വഭാവം എന്താണെന്ന് നോക്കണം എന്ന് പഠിച്ചു. അതിനുശേഷം ഇത്രയും സിനിമ ചെയ്തു. എവിടെയെങ്കിലും എൻ്റെ ഒരു സിനിമയെപ്പറ്റി വിവാദം ഇതുവരെ ഉണ്ടായിട്ടില്ല. ആദ്യത്തെ സിനിമ നമ്മുടെയൊരു അബദ്ധത്തിൻ്റെ യാത്രയായിരുന്നു. എനിക്ക് അങ്ങനെ ഭയങ്കര സിനിമാ മോഹം ഒന്നുമില്ല. അത്യാവശ്യം തിരക്ക് പിടിച്ച ഒരു ബിസിനസ്സുകാരനാണ്. ഒരു സിനിമ കൂടി ചെയ്തിട്ട് പോകാം എന്നത് എൻ്റെ ഒരു വാശി ആയിരുന്നു. അതിനുശേഷം വന്ന സിനിമകൾ എല്ലാം സ്ക്രിപ്റ്റുകൾ നോക്കി, സംവിധായകൻ്റെ സ്വഭാവം നോക്കി, പ്രശ്നക്കാരായ അഭിനേതാക്കളെ എടുക്കാതിരുന്നു. വളരെ സെലക്റ്റീവായാണ് കഥ ഒക്കെ തിരഞ്ഞെടുക്കുന്നത്. ഞാൻ പറയുന്നത് കേൾക്കാൻ തയ്യാറാകാത്തവരോട് വേണ്ട എന്ന് പറയും. എൻ്റെ കയ്യിൽ ഇരിക്കുന്ന കാശല്ലേ, അത് അവിടെ ഇരുന്നോട്ടെ. എൻ്റെ അഭിപ്രായം കൂടി കേൾക്കുന്നവർക്ക് മാത്രമേ ഞാൻ കൈ കൊടുക്കൂ, വേണു കുന്നപ്പള്ളി പറയുന്നു.